ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ ബീഫ് കറി തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ കറി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ബീഫ് എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വേറെ പൊടികളൊന്നും ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മഞ്ഞൾപ്പൊടി ഈ ബീഫിൻ്റെ കഷ്ണങ്ങളുമേ നല്ല പോലെ പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുക്കറിലിട്ട് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിലൊരുപാട് നെയ്യുണ്ട്. അപ്പോൾ ചൂടാവുമ്പോൾ ഈ നെയ്യ് ഇറങ്ങി വന്ന് ആവശ്യമുള്ള വെള്ളം അതിലുണ്ടായിക്കോളും. അപ്പോൾ ദാ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. എത്രത്തോളം വിസിൽ വേണമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ച് അത് മാറ്റം വരും. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഒരു മൂന്നോ നാലോ പച്ചമുളക് നടുക്കീറി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വലിയ സവാള തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി നല്ല പോലെ ചൂടായിട്ട് കഴിയുമ്പോൾ ഞാനതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, ബീഫിൽ നെയ്യും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് സവാള വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നല്ല പോലെ ഒന്ന് മൂത്ത് വന്ന് ഈ ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ സവാള അരിഞ്ഞതിൽ ഒന്ന് രണ്ട് കഷ്ണം പെട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ രണ്ട് മൂന്ന് കഷ്ണം തക്കാളി കാണുന്നത്. അപ്പോൾ നമുക്കിനി ഈ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ചേർത്ത് ഈ സവാളയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സവാള നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. സവാളയുടെ കളറൊക്കെ നല്ല പോലെ മാറി ഒരു ഗോൾഡൻ കളറായിട്ടാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഒരു മുക്കാൽ ഭാഗത്തോളം വഴറ്റിയെടുത്തിട്ട് ചെറുതായിട്ടൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കേണ്ട അത്ര സമയം വേണം. ആ സമയം കൊണ്ട് നമ്മുടെ സവാളയും കൂടെ നല്ലപോലെ വഴറ്റി കളറൊക്കെ നല്ലപോലെ മാറി വരും.
അപ്പോൾ ദാ നമ്മുടെ സവാളയും തക്കാളിയും നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പൊടികളൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ പൊടി ചൂടായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടല്ല വേവിച്ചിട്ടുണ്ടായിരുന്നത്. ഉപ്പിടാതെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ദാ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ. നമ്മൾ ഈ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ വെന്ത് വന്നപ്പോൾ അതിലെ നെയ്യൊക്കെ ഉരുകി നല്ലപോലെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം നമ്മൾ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ ബീഫിലെ നെയ്യൊക്കെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ഇനി നമുക്കിതിലേക്ക് എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കായോ വേറെ എന്തെങ്കിലും കഷ്ണങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ എല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുന്നില്ല, തുറന്ന് വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഇതിലെ ഈ നെയ്യും ഈ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണ്. കുറച്ചൊന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എരിവ് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുക്കാം കേട്ടോ. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അത്രയും ഗ്രേവിയായി വരുന്ന സമയത്ത് നമുക്കിനി ഈ ഉരുളി അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രേവിയൊക്കെ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. ഒരുപാട് ഗ്രേവി ആവശ്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീഫ് കറി ഒരുപാട് ഗ്രേവി ഇല്ലാതെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.